ഏവർക്കും ഷാഹി ഇഫക്റ്റിലേക്ക് സുസ്വാഗതം.
Hello, I'm Captain Milton Jacob on board M S C Michel Cappellini. ഞാനിവിടെ വിഴിഞ്ഞം പോർട്ടിലാണ്, അദാനി കണ്ടെയ്നർ ടെർമിനലിൽ. I am very happy. ഞാൻ വളരെ സന്തോഷമുണ്ട്. വിഴിഞ്ഞം പോർട്ട് ഇപ്പോൾ അടുത്ത് ഇനാഗ്രേറ്റ് ചെയ്തുള്ളൂ. അപ്പോൾ എനിക്ക് വളരെ പെട്ടെന്ന് ഈ പോർട്ടിൽ വരാനും, ഈ പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ one of the safe and easy approach from pilot station to the berth. വളരെ സേഫ് ആയിട്ടുള്ള അപ്രോച്ചാണ്. Turning circle is very safe. പിന്നെ pilots, linesman, tug boats, stevedores, port officials, all are very very supportive and cooperative. ഞാൻ ലോകത്ത് കുറേ പോർട്ടുകളിൽ പോയിട്ടുണ്ട്. ഇത്ര ഈസി അപ്രോച്ചുള്ള പോർട്ടുകൾ വളരെ കുറവാണ്. അതിലൊന്നാണ് ഈ വിഴിഞ്ഞം പോർട്ട്. I think ഇതൊരു തുടക്കമാണ്. I can see a bright future വിഴിഞ്ഞം Adani container terminal. Okay, I will show you a bridge around. Just have a look.
അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.